ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും വലിയ സെലിബ്രിറ്റി ദമ്പതികളിൽ മുൻനിരയിൽ തന്നെയുള്ളവരാണ് ഐശ്വര്യ റായും അഭിഷേക് ബച്ചനും. ലോകസുന്ദരിപ്പട്ടം നേടിയിട്ടുള്ള മോഡലും അഭിനേത്രിയുമായ ഐശ്വര്യയ്ക്കും സാക്ഷാൽ അമിതാഭ് ബച്ചന്റെ മകനായ അഭിഷേകിനും പക്ഷേ ഇത് നല്ല കാലമല്ല. അതിന്റെ കാരണം കൂടുതൽ ശക്തമായി കൊണ്ടിരിക്കുന്നതാണ് അവരുടെ വിവാഹമോചന വാർത്തകൾ തന്നെയാണ്. ഇന്നും ഇന്നലെയും തുടങ്ങിയ അഭ്യൂഹങ്ങളൊന്നുമല്ല ഇത്. ഏറെക്കാലമായി ഇരുവരും അകൽച്ചയിലാണെന്നും വൈകാതെ തന്നെ വേർപിരിയുമെന്നുമൊക്കെയുള്ള ചില മാധ്യമങ്ങൾ ഇടക്കാലത്ത് റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ഒരു പടി കൂടി കടന്ന് ഐശ്വര്യ റായുമായുള്ള വിവാഹബന്ധം താൻ വേർപിരിയുകയാണ് എന്ന് അഭിഷേക് ബച്ചൻ നേരിട്ട് പ്രഖ്യാപിക്കുന്ന ഒരു വീഡിയോ വലിയ രീതിയിൽ പ്രചരിക്കുന്നുമുണ്ട്. സംഗതികൾ കാട് കയറിയതോടുകൂടി ഐശ്വര്യ റായുമായുള്ള വേർപിരിയൽ അഭ്യൂഹങ്ങളോട് ആദ്യമായി പ്രതികരിച്ച് നടൻ അഭിഷേക് ബച്ചൻ രംഗത്ത് വന്നിരിക്കുകയാണ്. അഭിഷേകും ഐശ്വര്യ റായും തമ്മിൽ ഇപ്പോൾ നല്ല രസത്തിലല്ല എന്ന രീതിയിൽ തുടർച്ചയായി വാർത്തകൾ വന്നിരുന്നു. ശരിക്കും ആ വീഡിയോയിൽ ഒരു യാഥാർത്ഥ്യവും ഇല്ലെന്നതാണ് വാസ്തവം. എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച വീഡിയോ ആണിതെന്നാണ് സൂചന. നിരവധി സോഷ്യൽ മീഡിയ ഉപഭോക്താക്കളും ഇക്കാര്യം ശരിവെക്കുന്നുണ്ട്. ഒരു ആരാധക അക്കൗണ്ട് പങ്കിട്ട ഒരു വൈറൽ വീഡിയോയിൽ അഭിഷേക് ബച്ചൻ ഐശ്വര്യ റായിൽ നിന്ന് വിവാഹമോചനം നേടിയതായി പ്രഖ്യാപിക്കുന്നത് കാണാം. വീഡിയോയിൽ മകൾ ആരാധ്യ ബച്ചനെ പോലും താരം പരാമർശിക്കുന്നുണ്ട്. ഈ ജൂലൈയിൽ ഞാനും ഐശ്വര്യയും വിവാഹമോചനം നേടാൻ തീരുമാനിച്ചു എന്നായിരുന്നു വീഡിയോയിൽ പറയുന്നത്. കഴിഞ്ഞ രണ്ട് വർഷങ്ങളായി അത്ര നല്ല സമയമല്ലെന്നും വീഡിയോയിൽ അഭിഷേക് ബച്ചൻ പറയുന്നത് കാണാമായിരുന്നു. എന്നാൽ ഈ വീഡിയോ മറ്റേതോ അഭിമുഖത്തിൽ നിന്നും വെട്ടിയെടുത്ത ശേഷം ലിപ്സിംഗ് നടത്തിയതാണെന്ന് ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വിഷയത്തിൽ ഇതുവരെയും ഐശ്വര്യ റായോ അഭിഷേക് ബച്ചനോ തങ്ങളുടെ പ്രതികരണം ആദ്യം അറിയിച്ചിരുന്നില്ല. വിവാഹമോചന വാർത്തകളോട് താരം അതുവരെ പ്രതികരിക്കാതിരുന്ന സാഹചര്യത്തിലാണ് വ്യാജ വീഡിയോ വലിയ രീതിയിൽ വൈറലായി മാറിയത്. നേരത്തെ തന്നെ ഇരുവരും തമ്മിൽ ഭിന്നതകളുണ്ടെന്നതും വിവാഹമോചിതർ ആവാൻ പോവുകയാണെന്നുമുള്ള വാർത്തകൾ അഭ്യൂഹങ്ങളും പ്രചരിച്ചിരുന്നു. പിന്നീട് ഇവ ഒന്ന് അടങ്ങുകയായിരുന്നു. എന്നാൽ അടുത്തിടെ വീണ്ടും ഈ വിവാദങ്ങൾ ഉയർന്നു വന്നത് അംബാനി കുടുംബത്തിലെ ഇളയമുറക്കാരനായ ആനന്ദ് അംബാനിയുടെ പ്രൗഢഗംഭീരമായ വിവാഹ ചടങ്ങുകളോടുകൂടിയാണ്. ജൂലൈ പന്ത്രണ്ടിന് ചടങ്ങിൽ ഐശ്വര്യ റായ് ബച്ചൻ കുടുംബത്തോടൊപ്പമായിരുന്നില്ല പങ്കെടുത്തത്. ഇതോടെയാണ് വാർത്തകൾ പ്രചരിച്ചു തുടങ്ങിയത്. ബച്ചൻ കുടുംബം ഒന്നാകെ എത്തിയപ്പോൾ ഐശ്വര്യ ഒറ്റക്കാണ് വന്നത്. ഒറ്റയ്ക്കെന്ന് പറഞ്ഞാൽ അഭിഷേക് ഇല്ലാതെ മകൾ ആരാധ്യയ്ക്കൊപ്പം. ഇത് തന്നെയാണ് വീണ്ടും ഇരുവരുടെയും വിവാഹമോചന വാർത്തകൾക്ക് ഇന്ധനം പകർന്നതും. പതിനേഴ് വർഷത്തെ ദാമ്പത്യ ജീവിതമാണ് ഇരുവരുടെയും എന്നതിനാൽ തന്നെ വേർപിരിയൽ വാർത്തകൾ ആരാധകരെ സംബന്ധിച്ച് വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയത്. എന്തായാലും പ്രചരിക്കുന്ന വീഡിയോ വ്യാജമാണെന്നതിന്റെ ആശ്വാസത്തിലാണ് അവരിപ്പോൾ. വിവാഹമോചനത്തിനെ കുറിച്ചുള്ള ഒരു social media post Abhishek like ചെയ്തതിനെ തുടർന്നായിരുന്നു അഭ്യൂഹങ്ങൾക്ക് തുടക്കമായത്.
കഴിഞ്ഞ മാസം നടന്ന ഒരു വിവാഹ ചടങ്ങിൽ ഐശ്വര്യ ഒറ്റയ്ക്ക് പ്രത്യക്ഷപ്പെട്ടതോടെ ഊഹാപോഹങ്ങൾ ശക്തമായി. ഇപ്പോൾ ഈ വിഷയത്തിൽ അഭിഷേക് ബച്ചൻ ഒരു രാജ്യാന്തര മാധ്യമത്തോട് പ്രതികരണം നടത്തിയെന്നാണ് റിപ്പോർട്ട്. തന്റെ വിവാഹമോതിരം കാണിച്ച് താൻ ഇപ്പോഴും വിവാഹിതനാണെന്നാണ് അഭിഷേക് പറഞ്ഞിരിക്കുന്നത്. ബോളിവുഡ് യു കെ എന്ന മാധ്യമത്തോടാണ് അഭിഷേക് ഇക്കാര്യം പറഞ്ഞതെന്നാണ് പ്രമുഖ മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എനിക്ക് നിങ്ങളോട് അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. നിങ്ങളെല്ലാവരും ഈ കാര്യത്തിലാകെ ഊതിക്കെടുത്തുകയായിരുന്നു. സങ്കടകരമാണ്. എന്തുകൊണ്ടാണെന്ന് നിങ്ങളിത് ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങൾ കുറെ വാർത്തകൾ ഫയൽ ചെയ്ത് കഴിഞ്ഞു ഇതിനോടകം. എങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾ സെലിബ്രിറ്റികളാണ്, ഞങ്ങളത് ആ അർത്ഥത്തിൽ എടുക്കണം എന്നുമാണ് അഭിഷേക് പറഞ്ഞത്. അഭിഷേകും ഐശ്വര്യ റായും പതിനേഴ് വർഷം മുൻപാണ് വിവാഹിതരായത്. ദമ്പതികൾക്ക് ഒരു മകളുമുണ്ട്, ആരാധ്യ ബച്ചൻ. ഇരുവരും അടുത്ത കാലത്തായി സ്പോട്ട്ലൈറ്റിൽ നിന്ന് അകലം പാലിക്കുകയാണ്. പിറന്നാൾ, വിവാഹം, വാർഷികം തുടങ്ങി വിശേഷ ദിവസങ്ങളിൽ പരസ്പരം ആശംസകൾ അറിയിക്കുന്നതിൽ മാത്രമായി ഇവരുടെ സമൂഹ മാധ്യമ പോസ്റ്റുകൾ ഒതുങ്ങിക്കഴിഞ്ഞു.